ചേച്ചി പറഞ്ഞല്ലോ അന്ന് നെല്ലൊക്കെയാണ് കൂലി കിട്ടിയിരുന്നത്, ചെറിയ ഒരു സംഖ്യയൊക്കെ ആയിരുന്നു കിട്ടിയിരുന്നതെന്നൊക്കെ പറഞ്ഞല്ലോ.
അതെ.
അപ്പൊ അന്നത്തെ ജീവിത രീതി, അന്നത്തെ സാധനങ്ങൾ വാങ്ങിയ കടകള്, അത് എങ്ങനെയൊക്കെയാണ് സാധനങ്ങൾ കിട്ടിയിരുന്നത്, എത്ര രൂപ, അങ്ങനെയുള്ളതൊക്കെ ഉണ്ടല്ലോ, അതിനെ പറ്റിയൊക്കെ ഒരു ഓർമ്മ ഉണ്ടാവുമല്ലോ.
ഉം. ആ ആ ആ ആ അങ്ങനെ കുറച്ചൊക്കെ ഓർമ്മയുണ്ട്.
അതൊക്കെ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? ആ, ഒന്ന് പറഞ്ഞു.
അങ്ങനെ ഒരു നാരായണ നെല്ലിന് പിന്നെ ഞങ്ങൾ സാധനം കൊണ്ടുവന്ന ഞങ്ങളുടെ കുടുംബങ്ങൾ അന്ന് എൻ്റെ കുട്ടികളുടെ അച്ഛനൊക്കെ മരിച്ചപ്പോഴേ ഞാൻ 6 മക്കളാണ്.
ഉം.
അതിലത്തെ ഒരാളെ കൊടുത്തിട്ടുള്ളൂ, ബാക്കി 5 മക്കളും ഞാനല്ലേ.
ആ ആ. ഉം.
അന്നൊക്കെ ചില സമയത്ത് ആ ദിവസം അന്ന് എണ്ണ തേക്കലും ദിവസം സോപ്പ് കൂട്ടുക അങ്ങനെയൊന്നുമില്ല.
അത് ശരി.
ഏതെങ്കിലും പോകുമ്പോഴൊക്കെ ഞാൻ ബംഗ്ലാവ് പണിക്ക് പോകുമ്പോഴൊക്കെ എൻ്റെ ജീവിതം ഞാൻ പറയണത്, മഴ പിന്നെ ഈ ഉറുഞ്ചി മരം ഉണ്ടാണ്.
ഉം. ഉം. ആ ആ, ഉറുഞ്ചി മരം.
അപ്പം ആ ഉറുഞ്ചിക്കായ കൊണ്ടുവരും.
ആ. ഉം.
അത് കൊണ്ടുവന്നിട്ട് ഞാനൊക്കെ കുളിക്കാൻ പോകുമ്പോൾ ഞങ്ങൾ പുഴയിലാണ് അന്ന് പോയി കുളിക്കുക.
ഉം. ഓ, അത് ശരി.
അന്ന് ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നുമില്ല, നമുക്ക് കുളിമുറി കക്കൂസൊന്നുമില്ല.
ഉം ഉം ഉം. ഉം.
അപ്പോൾ പുഴയിൽ പോയി കുളിക്കുമ്പോൾ അത് ചതച്ച് കഴുകി പിഴിഞ്ഞെടുത്ത് അതാണ് തുണിയിൽ കൂട്ടിയിട്ട് അധികവും തിരുമ്പി കൂട്ടി എന്നിട്ട് അലക്കും.
ഓ, അത് ശരി. ആ, തിരുമ്മിയെടുത്തല്ലേ. അത് ശരി.
നല്ല നിറാണ് കേട്ടോ, നല്ല നിറാണ് അത് ഇതിന്.
അതെ, അത് ശരി. ആ. ഓ, അത് ശരി. നല്ല സോപ്പിന്റെതല്ലേ ഉറുഞ്ചിക്കായ.
അതുപോലെ ഇന്നത്തെ കാലത്ത് പറഞ്ഞ് ഇപ്പോ ഇല്ല അത്. എന്ത് ചാറിട്ടിട്ട് കുട്ടികൾ സ്കൂളില്ലാത്തപ്പോ ആ ഞായറാഴ്ച ശനിയാഴ്ച മെനക്കെടുള്ളപ്പോ ആ തുണികളൊക്കെ അടുപ്പത്ത് വെച്ച് തിരുമ്പും, നല്ല പോലെ ചെളി പോവാൻ.
ഉം. ആ, ചാരമണ്ണ്. ആ. ഉം. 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 ഓ, പുഴുങ്ങിയില്ലേ, ചാരമണ്ണൊക്കെ ഇട്ട് പുഴുങ്ങി.
അപ്പൊ അല്ലാതെ പിന്നെ ഇത് എപ്പോഴും അങ്ങനെ തേക്കുമ്പോ കുട്ടികൾ ഒക്കെ കളിക്കുകയൊക്കെ ചെയ്യണതല്ലേ.
ഉം.
അപ്പൊ അവര് ഡ്രസ്സുകളൊക്കെ അടുപ്പത്ത് വെച്ച് തിരുമ്പിയ ചാറിട്ട് ഞങ്ങൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം അലക്കും.
ആ. ഉം.
അത് പുഴ പോയിട്ട് അലക്കും, നന്നായി വൃത്തിയാ.
അത് ശരി. ഓ. ആ.
പിന്നെ പിറ്റത്തെ ആഴ്ച വരുവോളം ഇത് കുറേശ്ശെ കൂട്ടിയിട്ട് ഞങ്ങൾ അലക്കുക തിരുമ്പ.
ഉം.
ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഒരു കട്ട സോപ്പ വാങ്ങും. ആ ഒരു കട്ട സോപ്പിന് അന്ന് പൈസ ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ 2 മുക്കാല് പറയും.
ഓ, അത് ശരി. ഉം. ആ, അത് ശരി. അന്ന് മുക്കാലൊക്കെ ഉണ്ട്.
ആ 2 മുക്കാലെന്ന് പറഞ്ഞാൽ ഒരു മുക്കാലിന് 4 ചില്ലിയ.
ഓ, അത് ശരി.
നമ്മൾ ചെറിയ ഒറ്റ പൈസ ഉണ്ടായിരുന്നില്ല മുമ്പ്, അതുപോലെ അത് ഒരു മുക്കാലിന് 4 ചില്ലിയ.
ഉം. ആ, അറിയാം. ആ. ഉം. ആ.
അങ്ങനെ 2 മുക്കാലിന് 8 ചില്ലി ഉണ്ടാവും.
ഓ,
അപ്പൊ 2 മുക്കാലും എടുത്തിട്ടാണ് ഒരു കട്ട സോപ്പ് വാങ്ങുക. ഒരു നീല കഷ്ണം കട്ട സോപ്പാണ് അന്ന്.
അത് ശരി. ആ ആ, നിരാല. നിരാല പത്ത്.
അതാണ് ഒരാഴ്ചക്ക് ഞങ്ങള് തിരുമ്പത്തേക്കൊക്കെ എല്ലാവരും, ഞങ്ങളെന്നല്ല എല്ലാവരും അങ്ങനെ തന്നെ.
ഓ, അത് ശരി. ആ, എല്ലാവരും അതാ ഉപയോഗിച്ചിരുന്നത്.
കാരണം ഞങ്ങളൊക്കെ ഒരുമാതിരി എത്രയും എപ്പോഴും ഒരുമാതിരി ആൾക്കാരൊക്കെ ഒരുമിച്ച് പണിക്ക് പോവുക, ഒരുമിച്ച് പുഴ പോയി കുളിക്കുക, ഒരുമിച്ച് വരിക, അങ്ങനെയൊക്കെ ഉള്ളൊരു ഒരുമേളുണ്ടായിരുന്നു അന്ന്.
ആ. ഓ ഓ, അങ്ങനെ. ആ ആ, ഒരു ഒരുമയുണ്ടായിരുന്നു.
അന്ന് എന്ത് കാര്യം എവിടെങ്കിലും ഒന്നുണ്ടായ അവിടെ എല്ലാവരും കൂടി ഓടി കൂടി പാറി പറന്നെത്തും.
ഓ, അത് ശരി. ഉം.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ എന്താ അങ്ങനെയൊക്കെയാണ് ജീവിതം അന്നത്തെ. നമ്മള് പിന്നെ അതുപോലെ തന്നെ ഒട്ടുമുക്കാലും പൈസ അല്ലാത്തവർ, പൈസക്കാരല്ലാത്തവരൊക്കെ ഈ നെല്ല് കൂലി കിട്ടിയ നെല്ല് കൊണ്ട് തന്നെ കടയിൽ ഓണാണ്ടൃതി അയ്യ മാത്രം നമ്മൾ തെക്കേക്കരക്കാർ പറയും.
ഉം. ഓ, അത് ശരി. ഉം. ആ.
ഇവിടെ തെക്കേക്കര ബാലൻ നായർ, നാരായണൻ നായരില്ലേ, അവർക്കൊക്കെയാണ് എൻ്റെ മക്കളുടെ അച്ഛൻ പണിക്ക് പോയിരുന്ന കാലത്തായി ഓണൊക്കെ ആയി.
ആ. ആ, അറിയാം. ആ. ഉം. ഉം. ഓ.
അങ്ങനെയെന്ന് വെച്ചാൽ പണിക്കാർക്ക് ഈ രണ്ട് പറ നെല്ലൊക്കെ കൊടുക്കും. അവർ കൊയ്ത് അന്ന് കൊയ്യാൻ വേണ്ടിയിട്ട് ഇവര് ഈ മേടമാസം കഴിഞ്ഞ ഉടനെ വിതയ്ക്കും.
ഓ, അത് ശരി. ഉം. ആ.
ആ കർക്കിടക ഈ ചിങ്ങം ആദ്യം ഓണത്തിന്റെ ഒരു 2-3 ദിവസം മുമ്പ് കൊയ്യാൻ വേണ്ടിയിട്ട് വിതയ്ക്കും.
ഉം. ആ.
അപ്പം അതൊക്കെ കൊയ്ത് ആ നെല്ല് പണിക്കാർ എത്ര ആളുണ്ട്, അതായത് ആശാരി, കരുവ, പിന്നെ പാണര്,
ആ. ഉം.
മണ്ണാര്, ഈ 4 കൂട്ടർക്ക് അതൊക്കെ സ്ഥിരമാണ് അവിടെ.
ഉം. ഓ, അത് ശരി. ആ.
അപ്പൊ ഇല്ലാത്തപ്പൊക്കെ പോയി ചെയ്ത ഉള്ളപ്പം ഇങ്ങനെ കൊടുക്കും.
അവിടെ. ആ.
അങ്ങനെയാണ്.
ഓ.
പിന്നത്തെ വിള ആവുന്നത് വരെ പണികൾ ചെയ്യും അവിടെ പോയിട്ടേ.
ആ. ആ. ഓ, അത് ശരി.
അപ്പൊ ഉള്ളത് പോലെ അവർ കൊടുക്കുള്ളൂ.
ആ.
പിന്നെ കൊയ്തൊക്കെ ചാക്ക് നിറയാണ്ട് കൊടുക്കല.
ഓ, അത് ശരി.
കാരണം അതുവരെ നിർത്തിയ കൂലികളുണ്ടാവുമല്ലോ.
ഉം. ആ. ഓ.
അങ്ങനെ അതുവരെ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ദിവസം കഴിയാനുള്ളത്.
ഓ.
പിന്നെ അവിടെ പോയി പറയണ കാര്യങ്ങൾ പറയാം.
ഉം.
അപ്പൊ ഇന്നിപ്പോ ചെലവിനില്ല എന്ന് വെച്ചാൽ അവിടെ പോയി പറയുകയാണ്.
ഉം. ഉം.
ഇപ്പൊ ആരായാലും ഞാനായാലും എൻ്റെ ഭർത്താവ് ആരായാലും പോരും, അയ്യോ എന്തപ്പോ ഇപ്പൊ പോന്നെ പേരെന്താ വെച്ചാ ചോദിക്കും.
ഉം.
എൻ്റെ കുട്ടിയുടെ പേര് സ്വാമി എന്നായിരുന്നു.
ആ. ഉം.
എന്തപ്പോ സ്വാമി ഇങ്ങായിട്ട് എന്തപ്പോ അടിയനിപ്പോ കുട്ടികൾക്കൊന്നും ഒരു കഞ്ഞിയർപ്പനൊന്നുമില്ല അങ്ങനെയൊക്കെ പറയണം അവിടെ പോയിട്ടേ.
ആ. ഉം.
അങ്ങനെ മുണ്ട് തോളിലിടാൻ പാടില്ല.
ഓ, അത് ശരി.
ആ മുണ്ടൊക്കെ തോളിന്നെടുത്ത് അങ്ങനെ പറയും.
ആ. ആ.
അപ്പൊ ആ ശരി, ഇതവിടേക്ക് വന്നോളൂ. അതുപോലെ കുണ്ടുമരത്തിൽ ഒരു കുണ്ടുമരം നല്ല അവിടെ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കും.
ഉം. അത് ശരി.
ഇവിടെ തൊഴുത്തിൻ്റെ അവിടെ.
ആ. ആ.
വീട് ഇതാ പ്ലാവിൻ്റെ അവിടെ ഇട്ടുക, ഇതാ അവിടെ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കും.
ഉം. ആ. ഇപ്പൊ
അത് വേഗം തോർത്തുണ്ട് കെട്ടി. ഇപ്പോഴത്തെ പോലെ കൊണ്ടുവരാനുള്ള സൗകര്യമെല്ലാം തോർത്ത് മുണ്ടില് അങ്ങനെയൊക്കെ. തോനെ നെല്ലുണ്ടെങ്കിൽ തോർത്ത് മുണ്ടാണ്ട് ഉടുക്കുക, എന്നിട്ട് വലിയ മുണ്ട് കൊണ്ട് എടുക്കുക, എന്നിട്ട് ആ മടക്കിയിട്ട് അതിൽ നെല്ലാണ്ട് കൊട്ടുക, എന്നിട്ട് അത് കെട്ടി തലയിൽ വെച്ച്.
ആ. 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 ഓ, അത് ശരി. ആ, അങ്ങനെയാണ് അന്ന് കിട്ടുണ്ടില്ല. എന്നിട്ട് ഇതിവിടെ കൊടുത്തിട്ട് കുത്തി ഉണക്കി.
അന്നത്തെ ജീവിതം ഞാൻ പറയണത്, അല്ലാതെ അതൊരു പരിഹാസമൊന്നുമല്ല കേട്ടോ, കഴിഞ്ഞ കാര്യങ്ങളാണ്.
ആ, അതന്നെ. അല്ലല്ല, അന്ന് അങ്ങനെയൊക്കെ തന്നെ എല്ലാവരും ജീവിച്ചിരുന്നത്. ആ, എല്ലാവരും അങ്ങനെ തന്നെ ജീവിച്ചിരുന്നത്.
അന്നൊക്കെ ഇങ്ങനൊക്കെ തന്നെയായിരുന്നു.
ആ.
ഏറെ എല്ലാവരും ഞങ്ങൾ നല്ല ആര് പോയാലും നായന്മാരോടെ വലിയ വലിയ ആൾക്കാരോടൊക്കെ പോയി അടിയൻ ഇനി അടിയൻ വരട്ടെ, അല്ല അടിയൻ അടുത്താള് കാണാം, അത് എന്താ പറയണ, ഞാൻ ഇനി നാളെ രാവിലെ വരാന്ന്.
എല്ലാവരും അങ്ങനെ തന്നെ. ഉം. ഉം. ഓ.
അപ്പോഴത്തേക്ക് എന്തെങ്കിലും പണി പറയും.
ആ.
സ്വാമി അവിടെ ഒരു കാഞ്ഞിരമുണ്ട്, അത് രാവിലെ വന്ന് വെട്ടി മുറിച്ചിട്ട് കായകൾ ഒഴിയണം കേട്ടോ.
ഉം. ആ.
ആ ആ എന്നാ ഞാൻ അടിയൻ അടുത്താള് വരാം.
ഉം.
അപ്പൊ അതിനുള്ള നെല്ല് കൊടുത്തു.
ഉം.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ
അപ്പൊ അന്ന് കടകൾ ഏതൊക്കെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന? മുതൂർശിയിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ വാങ്ങുന്ന കടകളൊക്കെ ഇല്ലേ?
ആ
അതിനെപ്പറ്റി ഏതാണ് കടകൾ, ആരൊക്കെ?
ആ വലിയ വലിയ കടകളൊന്നും അങ്ങനെ കാര്യമായിട്ട് ഇവിടെ പറയാനില്ല കേട്ടോ.
തുണിക്കട, പലചരക്ക് കട?
അന്ന് വലിയ കടകളൊന്നും ഇവിടെ ഇല്ല.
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 ഓ, അപ്പൊ എവിടെ പോയിട്ട് സാധനം കൊണ്ടുവരിക?
അതിനൊക്കെ വിശേഷങ്ങൾ സാധനങ്ങൾ കൊണ്ടുണ്ടെങ്കിൽ നമ്മൾ വിശേഷമായ തച്ചമ്പാറ തന്നെ പോകണം.
ഓ, അത് ശരി.
അല്ലാണ്ട് ഇവിടങ്ങളിൽ അന്ന് പിന്നെ ഈ സാധാരണ നമ്മുടെ ആളാറുണ്ട് കുട്ടീഷ്ണ മുത്താരെന്ന് പറയും അന്നേ, അവര് പള്ളിക്കുറുപ്പള്ളിയുള്ളതാ.
ആ ആ ആ
അപ്പൊ ആ മുക്കില് ആളാറിന്റെ കൂടെ അവിടെ പിന്നെ കട, പലചരക്ക് കടയും പിന്നെ ആ റൊട്ടിക്കടയൊക്കെ ഉണ്ടല്ലോ.
ആ ആ പഴയ റൊട്ടിക്കട ആ ഭാഗം.
ആ ആ ആ കടയിലാ അതിൽ അവിടെയാണ് കാര്യമായിട്ടുള്ളത് ഉണ്ടാവുള്ളൂ.
ആ, ബാലേട്ടന്റെ. ആ ആ ആ
അതും ഒരുപാടൊന്നും സാധനം ഉണ്ടാവില്ല, ആ കുറച്ച് കുറച്ച് സാധനമൊക്കെ ഉണ്ടാവും.
ഉം, ശരി.
അപ്പൊ അവിടെയാണ്, അവിടെ ഒരു കടയുള്ളൂ.
അതെ.
മറ്റൊന്നൊക്കെ ഇപ്പൊ ഈ ഇവിടെയൊക്കെ ഉണ്ടല്ലോ, തൽക്കാലം നമുക്ക് എന്തെങ്കിലും ഇതങ്ങനെ പാവങ്ങൾ കുറച്ച് കുറച്ച് വല്ല നെല്ലോ ഒക്കെ കൊണ്ടുപോയി കട വാങ്ങാണ്ട് അങ്ങനെ.
ആ,
അല്ലാതെ വിശേഷ ദിവസങ്ങളിൽ ഒരുപാട് ഒന്നും ഉണ്ടാവില്ല. എന്നാലും ഉണ്ടാവും കുറച്ചൊക്കെ, നമുക്ക് സാധാരണ കടയിൽ പോണതല്ലേ.
അതെ, ചേച്ചി പറഞ്ഞപ്പോഴേക്കും റൊട്ടിക്കടയുടെ കാര്യം പറഞ്ഞപ്പോ ഓർമ്മ, ആ റൊട്ടി ബന്നൊക്കെ ഉണ്ടാക്കിയിട്ടേ കൊട്ടയിലേറ്റിട്ട് വീടുകൾ കൂടെ കൊണ്ടുവന്ന് വിറ്റിരുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതിന് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു ആ ബന്നൊക്കെ തിന്നാം, ഇല്ലേ?
അപ്പൊ ആ ആ ഉം, ഉം, ഉം. ആ അതാ മുക്കിലാ ആ
അതിനെ പറ്റി ഒന്ന് പറയാൻ പറ്റുമോ? ആരാണ് നടത്തിയിരുന്നത്, എന്താന്നുള്ളത്?
കിണറല്ലേ, എന്താ തെയ്യൻ തെയ്യൻ ആ തെയ്യൻ അതിപ്പോഴുണ്ട്.
ഉം. ആ ആ തെയ്യേട്ടന്റെ ഇതായിരുന്നു അത്. നല്ല ടേസ്റ്റാണ്. ആ അതെ.
ആ മൂപ്പരുണ്ട്, മൂപ്പരുണ്ട്.
ഓ, അത് ശരി.
അവര് വരുന്ന വഴിക്ക് തന്നെ.
റൊട്ടിക്കാരെന്ന് അവര് പറയുന്നത് അല്ലേ?
ആ അതെ, ആ അതിന്റെ ആ മുക്കിലന്നെ. ആ അത് കുട്ടീഷൻ നായരും കുട്ടീഷൻ മൂത്താരാണ്.
വലിയ കൊട്ടയിലാക്കിയിട്ട് അത് ഏറ്റിട്ട് വീട് വീടാന്തരം കൊണ്ടുവരുന്നത് അങ്ങനെയായിരുന്നു അത് ഇത് ചെയ്തിരുന്നത്.
അങ്ങനെയൊക്കെയാണ് വലിയ കട. ആ ആ ഏറ്റി നടക്കൂട്ടോ. ആ അങ്ങനെ ഒരു സാഹചര്യമായിരുന്നു അന്നേ.
ആ, പിന്നെ നമുക്ക് അവിടുന്ന് വരുമ്പോ അവിടെ വന്ന് വാങ്ങാം.
അങ്ങനെ
ഒരു ബേക്കറി ആയിരുന്നു അന്നത്തെ മുത്തൂർശിയിലത്തെ, അല്ലേ?
അതെ. പിന്നെ നമ്മുടെ ഇവിടെ തന്നെ ഞങ്ങളുടെ കോഴിയോട്ട് ഇവിടെ ഈ റോഡുണ്ടല്ലോ, ശരിക്കും ആ റോഡ് ഉണ്ടായത് എന്താ വെച്ചാൽ ജോർജ് മുതലാളി ജയിച്ചിട്ടാണ്.
ആ. ഓ.
കോൺഗ്രസ്സിൽ ജോർജ് മുതലാളി ജയിച്ചിട്ടാണ് അത് ഈ റോഡ് വന്നത് നമുക്ക്.
ഉം. ആ
അപ്പോഴാണ് ഞങ്ങളുടെ സ്ഥലമൊക്കെ കുറേശ്ശെ പോയി, എന്നാലും റോഡ് ഉണ്ടായല്ലോ.
ആ
ആ ഇപ്പൊ ആ റോഡാണ് ഇപ്പൊ ഇവിടുന്ന് വിളിച്ച് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് പിന്നെ അങ്ങനെ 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 പെരുകി അങ്ങനെ ആള അങ്ങോട്ട് പോയി.
ആ
പിന്നത്തെ ഭരണം വന്നപ്പോ പിന്നെ പാറ്റേലേക്ക് അങ്ങനെ അങ്ങോട്ട് പോയി, അങ്ങനെ റോഡുകളൊക്കെ ഉണ്ടായി.
അത് അങ്ങോട്ട് വരും.
പക്ഷെ നമുക്ക് ഈ അമ്പലപ്പടിക്കൽ വന്ന് തിരിഞ്ഞു പോകാനുള്ള റോഡ് തച്ചമ്പാറ വരെയുള്ളത് ജോർജ് മലയാളി ജയിച്ചിട്ടുണ്ടായത്.
അമ്പലപ്പടിക്കുന്ന അങ്ങനെ അതുവരെ എത്തി. ഉം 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 ഉം
പിന്നെ ഇപ്പൊ പങ്കെടുന്നിടത്തേക്ക് പോണ റോഡുണ്ടല്ലോ, അതൊക്കെ വെറും പാടായിരുന്നു.
ഉം ഉം. പാടായിരുന്നു അവിടെയൊക്കെ അല്ലേ?
ആ ആ പാടം പിന്നെ കൊണ്ടുവന്ന് അതിനൊക്കെ റോഡുണ്ടാക്കി മൂപ്പര് ജയിച്ചിട്ട് തന്നെ ആളാറുണ്ട്.
അത് ശരി. ഉം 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 ഉം
പിന്നെ തോടംകുളത്തിലേക്ക് ആ റോഡൊക്കെ ഉണ്ടായത് പാടത്തു മണ്ണും കല്ലും കൊണ്ടുവന്ന് തൂർത്ത് അങ്ങനെയാണ് ആ റോഡൊക്കെ ഉണ്ടാക്കിയത്.
ഉം. ആ ആ.
പിന്നെ അങ്ങനെയൊക്കെയുള്ള കുറച്ച്
ഇപ്പൊ സ്കൂൾ എവിടെ പഠിച്ചിരുന്നത്? ഏത് സ്കൂളിലായിരുന്നു? മുതൂർശി സ്കൂളിലായിരുന്നു.
മുതിർച്ച സ്കൂള്
ആ, അപ്പൊ അന്ന് അവിടെ എവിടെയായിരുന്നു ആ സ്കൂളൊക്കെ ഉണ്ടായിരുന്നത്?
ഇപ്പൊ ഇപ്പൊ ഈ നിൽക്കുന്ന സ്കൂൾ തന്നെയായിരുന്നു ഞങ്ങൾക്ക് ഓർമ്മ വന്നപ്പോ.
അതിനെപ്പറ്റി ഓർമ്മയുണ്ടോ? ആ.